കാസർഗോഡ് അണങ്ങൂരിൽ സ്വകാര്യ ബസ് മറിഞ്ഞ് അപകടം. രണ്ടുപേർക്ക് പരിക്കേറ്റു. കണ്ണൂരിൽ നിന്ന് കാസർഗോട്ടേക്ക് പോയ ബസ്സാണ് മറിഞ്ഞത്. മറ്റൊരു വാഹനത്തെ മറികടക്കുന്നതിനിടെ ഡിവൈഡറിൽ ഇടിച്ചാണ് മറിഞ്ഞത്. അർജുൻ ഹേമയിലേക്ക്. അർജുൻ ഹേമ, ദാരുണ സംഭവമാണ്. പരിക്കേറ്റവരുടെ നില ഇപ്പോൾ എങ്ങനെയുണ്ട്?
സുജയ, ഇന്ന് രാവിലെ ഏകദേശം 9 മണി കഴിഞ്ഞാണ് ഈ കാസർഗോഡ് അണങ്കൂരിൽ സ്വകാര്യ ബസ് നിയന്ത്രണം വിട്ട് തലകീഴായി മറിയുന്ന സംഭവം ഉണ്ടാകുന്നത്. ഈ സംഭവത്തിൽ 9 പേർക്കാണ് പരിക്കേറ്റിട്ടുള്ളത്. ഇതിൽ 2 പേരുടെ നില ഗുരുതരമെന്നാണ് അറിയുന്നത്. അതിൽ സ്ത്രീകളുടെ നിലയാണ് ഗുരുതരമായിരിക്കുന്നത്. ഇവരെ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചിട്ടുമുണ്ട്. അപ്പോൾ തന്നെ ആശുപത്രിയിൽ പ്രവേശിപ്പിക്കുകയായിരുന്നു. ഉടൻ തന്നെ, അതായത് ഈ അപകടം നടന്ന ഉടൻ തന്നെ ആളുകൾ ഓടിക്കൂടുകയും പോലീസിൽ വിവരം അറിയിക്കുകയും തുടർന്ന് ആംബുലൻസ് എത്തുകയും ആശുപത്രിയിൽ എത്തിക്കുകയാണ് ചെയ്തത്. കണ്ണൂരിൽ നിന്നും കാസർഗോഡേക്ക് വരികയായിരുന്ന സ്വകാര്യ ബസ്സാണ് നിയന്ത്രണം വിട്ട് മറിഞ്ഞത്. ഈ ബസ് ഇത്തരത്തിൽ വേറൊരു ബസ്സിനെ മറികടന്ന് അമിത വേഗതയിൽ പോകുന്നതിനിടെയാണ് ഡിവൈഡർ ഇടിച്ച് തലകീഴായി മറിയുന്ന സാഹചര്യം ഉണ്ടായത്. ഏതായാലും സംഭവവുമായി ബന്ധപ്പെട്ടുകൊണ്ട് നിലവിൽ ടൗൺ പോലീസ് കേസെടുത്ത് അന്വേഷണം ആരംഭിച്ചിട്ടുണ്ടെന്നാണ് അറിയാൻ കഴിയുന്നത്. ഇതിൽ 9 പേരാണ് നിലവിൽ ഗുരുതരമായിട്ടുള്ള ഈ ചികിത്സയിൽ നിലവിൽ കഴിയുന്നത്. അതിൽ 2 പേരുടെ നിലയാണ് ഇപ്പോൾ നിലവിൽ ഗുരുതരമെന്ന് അറിയാൻ കഴിയുന്നത്. രണ്ടുപേരും സ്ത്രീകളെന്നും അറിയാൻ കഴിയുന്നുണ്ട്. ഏതായാലും അന്വേഷണം ആരംഭിച്ചിട്ടുണ്ട് സുജയ.
ഓക്കെ, അർജുൻ ഹേമയാണ് വിവരങ്ങൾ നൽകിയത്. കാസർഗോഡ് അണങ്ങൂരിലാണ് സംഭവം.